ഹലോ, Peekis home garden എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ട് തരം സോപ്പുകളാണ് ഉണ്ടാക്കി കാണിച്ചു തരാൻ പോകുന്നത്. ലെമൺ സോപ്പും ടെർമറിക് സോപ്പുമാണ് ഉണ്ടാക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരു സോപ്പ് ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് എന്തൊക്കെ ചേർക്കണം, എത്ര അളവിൽ ചേർക്കണം എന്നൊക്കെ അറിയണമെങ്കിൽ സോപ്പ് നല്ല കൃത്യമായിട്ട് സെറ്റായി കിട്ടണമെന്ന് വെച്ചാൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്കും ശരിക്കും മനസ്സിലാവണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ആദ്യം ഞാൻ ലെമണിൻ്റെ സോപ്പാണ് ഉണ്ടാക്കുന്നത്. അര കിലോ സോപ്പ് ബേസിലാണ് ഞാൻ ലെമൺ ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. അതിലേക്ക് ചേർക്കുന്നത് വൈറ്റമിൻ ഇയുടെ ഓയിലാണ്. ഒരു കിലോ സോപ്പ് ബേസിലേക്ക് വൈറ്റമിൻ ഇയുടെ ഓയിൽ ഒരു പത്ത് തുള്ളി ചേർത്ത് കൊടുക്കാം. അത് അര കിലോയിൽ ചെയ്യുമ്പോൾ നേർ പകുതി, അതായത് അഞ്ച് തുള്ളി വൈറ്റമിൻ ഡ്രോപ്പ് ചേർത്ത് കൊടുക്കുക. ബ്രൈറ്റ് യെല്ലോ കളറാണ് ഞാൻ കൊടുക്കുന്നത്. കളറ് ചേർക്കുന്നത് അഞ്ച് തുള്ളിയാണ്. അര കിലോ ബേസിലേക്ക് അഞ്ച് തുള്ളിയാണ് കളറ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ എടുക്കുന്നത് വെജ് ഗ്ലിസറിൻ ആണ്. എൻ്റെ കയ്യിലുള്ളത് ഗ്ലിസറിൻ ബേസ് തന്നെയാണ്. എന്നാലും ഞാൻ അതിലേക്ക് ഒരു സ്പൂണോളം ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാറുണ്ട്. പിന്നെ സ്മെല്ലിനനുസരിച്ച് ആവശ്യമുള്ള ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അരമൂടിയോളാണ് സ്മെല്ല് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് ലെമണാണ്. അര കിലോ സോപ്പ് ബേസിലേക്ക് ചേർക്കേണ്ടത് ഇരുപത്തഞ്ച് എം എൽ ജ്യൂസാണ് കേട്ടോ. ആ ഇരുപത്തഞ്ച് എം എൽ ജ്യൂസിലേക്കാണ് വെജ് ഗ്ലിസറിനും വൈറ്റമിൻ ഇയുടെ ഓയിലും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അത് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഡബിൾ ബോയിലിങ്ങിന് വെച്ചിട്ടുണ്ടായിരുന്ന ബേസിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കുക. വൈറ്റ് കളറിലാണ് ബേസ് ഉണ്ടായിരുന്നത്. ലെമൺ ഒഴിച്ച് ഇളക്കിയെടുത്തപ്പോൾ അതൊരു ചെറിയ നേരിയ നിറത്തിലൊരു ലൈറ്റ് മഞ്ഞ നിറത്തിൽ വരുന്നുണ്ട്.
ബേസിലേക്ക് ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക്
അതിനുശേഷം കളറ് ചേർക്കണം. കളറ് ചേർത്ത് കൊടുക്കണം. അഞ്ച് തുള്ളിയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്.
കളറും നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ഉപയോഗിക്കാം. ഇത്തിരി കൂടിയും നിറമൊക്കെ വേണമെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം.
കൂടുതൽ നിറം വേണമെന്നുണ്ടെങ്കിൽ പത്ത് തുള്ളിയൊക്കെ ഒഴിച്ചു കൊടുക്കുക.
പക്ഷെ അഞ്ച് തുള്ളിയാണ് വേണ്ടത്.
ഇനിയിപ്പോൾ ലൈറ്റ് ഒരു മഞ്ഞ ഒരു കളറ് മാത്രമേ, ഒരു ഷെയ്ഡ് മാത്രമേ വേണ്ടൂ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് കുറച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ.
അഞ്ച് തുള്ളി ഒരു പാകം നിറമാണ്, നല്ലൊരു ഭംഗിയുള്ള നിറമാണ് കിട്ടുക. ഇപ്പോൾ കണ്ടില്ലേ, ഒരു ലൈറ്റ് മഞ്ഞ നിറ.
നിറത്തിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ സോപ്പ്. നമ്മൾ സോപ്പൊക്കെ അങ്ങനെ സെയിൽ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ കാണുമ്പോഴും നമ്മളിപ്പോൾ ഒരു കടയിൽ നിന്ന് പോയി മേടിക്കുമ്പോഴും സോപ്പിൻ്റെ ഭംഗിയൊക്കെ നമ്മൾ നോക്കാറുണ്ടല്ലോ. അങ്ങനെ നല്ല ക്യൂട്ടായിട്ടിരിക്കുന്ന ഒരു കളറാണ് ഈ കാണുന്നത്. ഇനി അടുപ്പിൽ നിന്നും ഇറക്കി വെച്ചതിന് ശേഷം വേണം അതിലേക്ക് ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരു അരമൂടിയോളം ആ കുപ്പിയുടെ തന്നെ മൂടിയിൽ അരമൂടിയോളമാണ് ഞാൻ ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ സോപ്പിൻ്റെ ബേസൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അമ്പത് ഗ്രാമിൻ്റെ മോൾഡിലാണ് ഞാൻ സോപ്പ് ഉണ്ടാക്കുന്നത്. അമ്പത് ഗ്രാമിൻ്റെ ഈ മോൾഡിൽ എത്ര സോപ്പ് നമുക്ക് അഞ്ഞൂറ് ഗ്രാം കൊണ്ട് കിട്ടും എന്നുള്ളത് ഒന്ന് നോക്കി നോക്കാം. പിന്നെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സോപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് അവരെയൊന്നും അടുത്ത് നിർത്താതിരിക്കുക. കുട്ടികളാവുമ്പോൾ അറിയില്ലല്ലോ, അവർ വന്നിട്ട് അതിൽ കൈയൊക്കെ മുക്കും. അപ്പോൾ ഭയങ്കര തളച്ച് നിൽക്കുന്ന സമയമായ കാരണം കൈയൊക്കെ പൊള്ളി പ്രശ്നമാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചോളൂ. ഇവിടെ വീട്ടിൽ കുട്ടികളിത് മണമൊക്കെ വരുമ്പോഴേ സോപ്പ് കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് വരും. എങ്ങനെ ഉണ്ടാക്കണേന്നൊക്കെ അറിയാനായിട്ട് രണ്ടാളും വരും. അപ്പോൾ അതേപോലെ ഞാൻ നീക്കി നിർത്തും. അവർ പറഞ്ഞ രീതിയിലൊക്കെ തൊടുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ എല്ലാവരും.
ലെമണിൻ്റെ ഈ സോപ്പ് ഉണ്ടാക്കുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ അലോവേര ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു എണ്ണത്തിൽ കാണുന്നത് അലോവേരയുടെ ബാക്കിയുണ്ടായിരുന്ന ഇത്തിരി ബേസായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ ലെമണിൻ്റെ ബാക്കിയുണ്ടായിരുന്ന ബേസ് കൂടി ഒഴിച്ചപ്പോൾ എനിക്ക് മുപ്പത് ഗ്രാമിൽ ഒരു സോപ്പ് കൂടിയും കിട്ടിയിട്ടോ. ഇപ്പോൾ മൊത്തം കിട്ടിയിട്ടുള്ളത് അര കിലോ സോപ്പ് ബേസ് എടുത്തിട്ടുണ്ടെങ്കിൽ അമ്പത് ഗ്രാമിൻ്റെ പത്ത് സോപ്പ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതിപ്പോൾ എനിക്ക് അമ്പത് ഗ്രാമിൽ ഒമ്പത് സോപ്പാണ് കിട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ളത് ഞാൻ അലോവേരയുടെ മുകളിലാണല്ലോ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരെണ്ണം എനിക്ക് ഇരുപത്തഞ്ച് ഗ്രാമിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഒരു ബേസ് കട്ട് ചെയ്തിട്ടാണ് ഞാൻ ടെർമറിക്കും അതേപോലെ ലെമണും ഉണ്ടാക്കിയത്. മുറിച്ചെടുത്തപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തൂക്ക വ്യത്യാസം വന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ബാക്കി വരുന്ന സോപ്പിൻ്റെ ബേസ് എന്താ ചെയ്യാന്ന് വെച്ചിട്ട് ഇരിക്കൊന്നും വേണ്ട. അത് ഇതേപോലെ ഒരു ചെറിയ മോൾഡിൽ ഒഴിച്ച് വെക്കുക. പിന്നെ ഉണ്ടാക്കുമ്പോൾ അതിൽ ബാക്കി വരുന്നത് ഇതിന് മുകളിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉപയോഗിക്കാവുന്ന ഒരു സോപ്പ് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ഈ സോപ്പ് നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ജ്യൂസിൻ്റെ അളവ് കൂടിയിട്ടുണ്ടെങ്കിലാണ് സെറ്റാവാനായിട്ട് ബുദ്ധിമുട്ട് വരിക, അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ മതി. ഇനി ഉണ്ടാക്കുന്നത് ടെർമറിക്കിൻ്റെ സോപ്പാണ്. ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള മഞ്ഞളാണ് കേട്ടോ. പച്ചമഞ്ഞൾ മേടിക്കാൻ കിട്ടും, അത് ഉണക്കിയിട്ടുള്ളതും കിട്ടും, പച്ചയായിട്ട് കിട്ടും. പച്ചയാവുമ്പോൾ നമുക്ക് ഇത്തിരി പാടുണ്ട് വീട്ടിൽ വെച്ച് ഉണക്കാനൊക്കെ. അത് ഉണക്കിയിട്ടുള്ള മഞ്ഞൾ കിട്ടും. അത് മേടിച്ച് കൊണ്ടുവന്നിട്ട് തൂക്കത്തിന് മേടിച്ചിട്ട് അത് വീട്ടിൽ നമ്മുടെ മിക്സിയിൽ തന്നെ പൊടിച്ചിട്ടുള്ള പൊടിയാണ് ഈ കാണുന്നത്. നമ്മളെടുത്തിട്ടുള്ള ഈ മഞ്ഞൾപ്പൊടിയുടെ നിറമാവില്ല സോപ്പ് ഉണ്ടാക്കി കഴിയുമ്പോൾ ഉണ്ടാവുക. ഒരു റെഡിഷ് കളറാണ് ഉണ്ടാവുക, ഒരു ഡാർക്ക് കളറാണ് വരിക. നമ്മളുടെ ഡ്രസ്സിലൊക്കെ മഞ്ഞളിൻ്റെ കറയായിട്ടുണ്ടെങ്കിൽ സോപ്പിട്ട് കഴുകുമ്പോൾ അതൊരു റെഡിഷ് കളറാവില്ലേ, അതേപോലെ തന്നെയാണ് ഈ സോപ്പ് ഉണ്ടാകുമ്പോൾ ഈ മഞ്ഞൾപ്പൊടിയുടെ കളറ് വരിക കേട്ടോ. അപ്പോൾ ഞാനതിലേക്ക് ഒരു അഞ്ച് തുള്ളിയോളം യെല്ലോ കളറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് യാതൊരു നിർബന്ധവുമില്ല, അത് ചേർത്ത് കൊടുത്തില്ലെങ്കിലും ഇത് നല്ലൊരു ഭംഗിയുള്ള കളറാണ്. അത് ചേർത്തുകൊണ്ടൊരു പ്രത്യേക കളറ് മാറ്റമൊന്നും ഉണ്ടാവണമില്ല. എൻ്റെ ഈ സ്പൂണ് വളരെ ചെറുതാണ്. ആ സ്പൂണിൽ ഒരു മുക്കാൽ സ്പൂണോളം ആദ്യം ഞാൻ നിറയെ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു. അതിനുശേഷം ഒരു തരി കൂടിയും കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു. അര കിലോ സോപ്പ് ബേസിൽ തന്നെയാണ് ഞാൻ മഞ്ഞളിൻ്റെ സോപ്പും ഉണ്ടാക്കുന്നത്. ഇനി അതിലേക്ക് വെള്ളം ചേർത്തിട്ട് ഇരുപത്തഞ്ച് എം എൽ ആക്കി എടുക്കണം. നിങ്ങളുടെ കയ്യിൽ അലോവേരയുടെ ജെല്ല് ഫ്രഷ് ജ്യൂസ് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക ചാലിച്ചെടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഡി എം വാട്ടർ ഉണ്ടെന്ന് വെച്ചാൽ അതായാലും ചേർക്കാം. എൻ്റെ കയ്യിലിപ്പോൾ വെള്ളമാണ് ഉണ്ടായിരുന്നത്, വെള്ളം ചേർത്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതുണ്ടെന്ന് വെച്ചാൽ ഇത്തിരി കൂടി നല്ലതാണ്. അല്ലെങ്കിൽ റോസ് വാട്ടറൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ചേർത്ത് കൊടുത്ത് ജ്യൂസാക്കി എടുക്കാം. ജ്യൂസെല്ലാം അങ്ങനെ ഒന്ന് ആ പൊടിയൊന്ന് ചാലിച്ചെടുക്കാം.
ഇനി ആദ്യം ചേർക്കുന്നത് ഒരു സ്പൂൺ വെജ് ഗ്ലിസറിനാണ്. അതിനുശേഷം വൈറ്റമിൻ ഇ ഒരു അഞ്ച് തുള്ളിയോളം ചേർത്ത് കൊടുക്കാം. ഇനി അത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബേസിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വരുന്ന കളർ ചേഞ്ച് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. ഇനി ഇതിലേക്ക് കളർ ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും ഞാൻ ഒരു അഞ്ച് തുള്ളിയോളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി. ലെമണിൻ്റെ സോപ്പ് ഉണ്ടാക്കിയ സമയത്ത് ഞാൻ ചേർത്ത ഫ്രാഗ്രൻസ് ഓയിൽ ലെമണിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ തന്നെയായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലെമണിൻ്റെ തന്നെ നമുക്ക് മേടിക്കാൻ കിട്ടും. അതേപോലെ ടെർമറിക്കിൻ്റെ ഫ്രാഗ്രൻസ് ഓയിൽ തന്നെയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, മഞ്ഞ നിറം മാറിയിട്ടൊരു റെഡിഷ് കളറാണ് ഇപ്പോൾ ഉള്ളത്. ഇനി അതിലേക്ക് അഞ്ച് തുള്ളിയോളം കളറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കളറ് ചേർത്താലും അതിന് വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല, ഞാനതിൽ ചേർത്തു എന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ആ ഒരു ഭാഗം സ്കിപ്പ് ചെയ്തോളൂ. ഇനി സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇറക്കി വെച്ചിട്ടാണ് അതിലേക്ക് ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുക്കേണ്ടത്. ചൂടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്മെല്ലൊക്കെ ആവിയായിട്ട് പോവും. അത് കാരണമാണ് ഇറക്കി വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറയണത്. അമ്പത് ഗ്രാമിൻ്റെ തന്നെ മഞ്ഞൾ സോപ്പുകളാണ് ഉണ്ടാക്കുന്നത്. ലാസ്റ്റത്തെ മോൾഡിലേക്ക് ഞാൻ അതിലുണ്ടായിരുന്ന കട്ട വന്ന് കട്ട പിടിച്ചിട്ടുണ്ടായിരുന്നതൊക്കെ കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇത്തിരി ഭംഗി കുറവുണ്ട് കേട്ടോ. ഇപ്പോൾ സോപ്പുകളൊക്കെ ശരിയായിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഈ സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഉപയോഗിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേഗം തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അവസാനത്തെ ഉണ്ടായിരുന്ന കട്ടകളെല്ലാം കൂടി ഇട്ടിട്ടുണ്ടായിരുന്ന ആ സോപ്പ് ഇതാണ് കേട്ടോ. ഇത് കാണാൻ ഇത്തിരി ഭംഗി കുറവുണ്ട്. അതേപോലെ തന്നെ ഇത് ഇത്തിരി തൂക്കം കൂടുതലുണ്ടാവും. അവസാനമുള്ളതൊക്കെ കൂടി ഇട്ടപ്പോൾ ഇത്തിരി കനം കൂടുതലാണ്. ഈ സോപ്പിൻ്റെ ബാക്ക് ഭാഗം മാത്രമാണ് ഇത്തിരി ഭംഗി കുറവുള്ളൂ. മുൻഭാഗമൊക്കെ നല്ല ഭംഗിയിൽ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇപ്പോൾ രണ്ട് തരം സോപ്പും ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ബായ്.